Aiwa Silks, Kasaragod, Kanhangad, Mangalore.
BJP നേതാക്കളെ കൊണ്ട് ആകെയുള്ള ഒരു ഗുണമെന്തെന്നാൽ ജനങ്ങൾക്ക് മുന്നിൽ മൂടിവെക്കപ്പെട്ട സത്യങ്ങളെ തുറന്നു കാണിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ അവർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി കൊണ്ടുവന്ന അടവാണ് ഭീഷണിപ്പെടുത്തി മിണ്ടാതിരുത്തുക എന്നുള്ളത്. കർണാടകയിൽ നിന്നുള്ള BJP MLA Somashekara റെഡ്ഡിയാണ് പുതിയ കണക്കുകളുമായി വന്ന് ഒന്ന് പേടിപ്പിക്കാൻ ശ്രമിച്ചത്. ഞങ്ങൾ 80%, നിങ്ങൾ വെറും 18%. ഭൂരിപക്ഷ സമുദായമായ ഞങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കെതിരെ തെരുവിലിറങ്ങിയാൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾ ഓർത്തുകൊള്ളുക എന്നതാണ് MLA സാറിന്റെ ഭീഷണി. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ സംസ്കാരവുമായി യോജിച്ചു പോകണമെന്ന താക്കീതുമുണ്ട്. അങ്ങനെയെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന ആജ്ഞ നടത്താനുള്ള അനുവാദം ഭൂരിപക്ഷമായ നിങ്ങൾക്ക് ആര് നൽകി എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഈ ശതമാന കണക്കിൽ നിന്നും വ്യക്തമാവുന്നത് രാജ്യത്ത് നടക്കുന്ന പ്രക്ഷോഭങ്ങളെക്കുറിച്ച് മതിയായ ധാരണ അദ്ദേഹത്തിന് ഇല്ല എന്നതാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നത് രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ മാത്രമാണെന്ന നിങ്ങളുടെ ധാരണ തെറ്റാണെന്ന് മനസ്സിലാക്കുക. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഉറച്ച നിലപാടെടുത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഭൂരിപക്ഷ സമുദായത്തിൽ നിന്നുള്ളവരാണ്. അവർക്ക് പിന്നിൽ അണിനിരന്ന ലക്ഷക്കണക്കിന് ആളുകളിലും നിങ്ങൾ പറഞ്ഞ 80% ഭൂരിപക്ഷത്തിൽ നിന്നുള്ളവരുമുണ്ട്. ഇന്ന് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സമരം നയിക്കുന്ന നേതാക്കളിൽ പലരും ഭൂരിപക്ഷ സമുദായത്തിൽ നിന്നുള്ളവരാണെന്നും നിങ്ങൾ ഓർക്കണം. ഇനി മറ്റൊരു കണക്കുകൂടി ഓർമ്മപ്പെടുത്താം. പൗരത്വ ഭേദഗതി നിയമത്തെ സ്വാഗതം ചെയ്യുന്ന ആളുകൾ BJP Sangh Parivar സംഘടനകളിലെ തീവ്ര ഹിന്ദുത്വ ചിന്താഗതിയുമായി മുന്നോട്ടു പോകുന്ന ചുരുക്കം ചില ആളുകൾ മാത്രമാണ്. മോദിയുടെ ഉറ്റമിത്രമായ ജഗ്ഗി വാസുദേവ് നടത്തിയ സർവേ ഫലത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്കത് വ്യക്തമായതുമാണ്. രാജ്യത്തെ ആകെയുള്ള 130 കോടി ജനങ്ങളിൽ ഏകദേശം 60 കോടി ജനങ്ങൾ മാത്രമാണ് അവരുടെ വോട്ടവകാശം ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ പൗരത്വ ഭേദഗതി നിയമത്തെ സ്വാഗതം ചെയ്യുന്ന BJPക്കും അവരുടെ സഖ്യകക്ഷികൾക്കുമായി ലഭിച്ചിരിക്കുന്നത് ഏകദേശം 22 കോടി ജനങ്ങളുടെ വോട്ടുകൾ മാത്രമാണ്. അതായത് രാജ്യത്തെ മൊത്തം ജനസംഖ്യയുടെ വെറും 17%. അങ്ങനെയാണെങ്കിൽ ഈ സംഭവത്തിൽ MLA sir നേരത്തെ പറഞ്ഞ തെരുവിലിറങ്ങിയ ന്യൂനപക്ഷങ്ങളുടെയും ഇനി ഇറക്കാൻ പോകുന്ന ഭൂരിപക്ഷങ്ങളുടെയും കണക്കുകൾ ഒന്ന് മാറ്റി പറയേണ്ടി വരും. രാജ്യത്ത് ഇന്ന് തെരുവിലിറങ്ങിയിരിക്കുന്നത് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളല്ല, മറിച്ച് ഇന്ത്യക്കാരാണ്. ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണെന്ന പ്രതിജ്ഞ ചൊല്ലിപ്പഠിച്ച യഥാർത്ഥ ഇന്ത്യക്കാർ. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷങ്ങളുടെയും ഭൂരിപക്ഷങ്ങളുടെയും ശതമാന കണക്കുകൾ ഇന്ന് രാജ്യത്ത് തെരുവിലിറങ്ങിയിരിക്കുന്ന പ്രതിഷേധങ്ങൾക്ക് ഒരു കോട്ടവും സംഭവിക്കില്ല എന്ന കാര്യം ഒന്നുകൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നിങ്ങൾ പറയണം സാർ, ആരാണിവിടെ ഭൂരിപക്ഷമെന്ന്. News desk, publickerala.